എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ.
മറ്റേതാ?
മറ്റേത്.
ഏത്?
പാർവതി ചേച്ചി ഫ്രീ ആണോ?
എടാ അപ്പൊ ഇവിടെ നീ
എന്ത് പിടിച്ചില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ചേച്ചി ആലോചിച്ചോ?
താൻ എന്തിനാ എന്റെ പിന്നാലെ കിടന്ന് നടക്കണേ?
വല്ലാത്ത ക്രിമിനൽ തന്നെയായിട്ട്.
സമയത്ത് താലി കെട്ടാനായിട്ട് സൂരജ് വന്നില്ലെങ്കിൽ പകരം സംവിധാനമെല്ലാം നമ്മൾ ബാക്കപ്പ് ആയിട്ട് ആലോചിക്കണം.
ഒന്ന് മെനക്കെടുത്തണ്ട് പോടോ.
പോയി തരത്തി പോയി കളിക്കടാ.
സൂരജിന് പകരം മീനുവിന്റെ കഴുത്തിൽ താലി കെട്ടാൻ ഒന്നാം തരം ഒരു പയ്യൻ ഇപ്പോഴേ ഇവിടെ തയ്യാറായി നിൽപ്പുണ്ട്.
ആര്? ഞാൻ.
പാർവതി ചേച്ചി ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാനേറ്റ്.
ഞാനിപ്പോ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല മനോഹരെ.
മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താ.
എന്തെങ്കിലും സഹായം ആവശ്യം വന്നാ അപ്പൊ ഞാൻ മനോഹരനോട് പറഞ്ഞോളാം.
മനസ്സിലായടാ തെണ്ടി പോ.
ഇപ്പൊ കിട്ടൂടാ.
അല്ല,
ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
ഈ മനോഹരൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് വന്ന് നിന്നോട് കുശൂഷിക്കണത്?
ഞാൻ വെറുതെ.
നീ വെറുതെയാണെന്ന് എനിക്കറിയാം.
ഓരോ കള്ളപ്പട്ടികൾ വന്നോളും.
അവന്റെ നോട്ടം കണ്ട.
എന്തെങ്കിലും പ്രശ്നമുണ്ടോ മനോഹര?
തലക്കുകൂടാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
ഇവിടെ ഇപ്പൊ കല്യാണത്തിന് വന്ന ആളുകളെ ചില കിംവദന്തികളൊക്കെ പറയാണ്.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
സൂരജ് ഇവിടെ കല്യാണത്തിന് വരില്ലെന്നും മറ്റും.
ലോകം മുഴുവൻ ഈ വാർത്ത ഞാൻ വിളിച്ചു പറയട്ടെ.
അതിനെക്കുറിച്ച് ഞാൻ ചേച്ചിയോട് സംസാരിക്കുകയായിരുന്നു.
ആശാനാ പന്നിയെടുത്ത് പോവാൻ പറയട്ടാ.
ആ കാര്യത്തിൽ ഞങ്ങൾ ബന്ധുക്കൾക്കില്ലാത്ത ആശങ്ക നാട്ടുകാർക്കൊന്നും വേണ്ട. വെറുതെ പാർവതിയെ വിഷമിപ്പിക്കാതെ മനോഹരജല്ലേ.
ഇറങ്ങി പോടാ ഹിമാറെ.
അപ്പൊ ചേച്ചി, നമ്മൾ നേരത്തെ സംസാരിച്ച കാര്യം മറക്കണ്ട.
ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
ഇനി പോവല്ലോ.